bible ഇലെ വൈരുദ്ധ്യം എന്ന പേരിൽ ചില വചനങ്ങൾ ചേർത്ത് വച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. രണ്ട് ദൈവവചനങ്ങൾ ചേർത്ത് വച്ചാണ് വിശുദ്ധ bible ഇലെ വൈരുദ്ധ്യമെന്ന ആ പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നാമത്തെ വചനം, അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നാം വചനവും. രണ്ടാമത്തെ വചനം, എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല, യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വചനവുമാണ്. അതിനുശേഷമാണ് ചോദ്യം, യേശു ദൈവമാണെങ്കിൽ എങ്ങനെയാണ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുക? പരിശുദ്ധാത്മാവ് എന്തിനാണ് പരീക്ഷിക്കപ്പെടാൻ യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചത്? ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ എന്തോ ഒരു പൊരുത്തക്കേട് നമുക്കും തോന്നിയേക്കാം. എന്നാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും സന്ദർഭവും അതിൻ്റെ പിന്നിലെ ദൈവിക രഹസ്യവും അറിഞ്ഞാൽ ഇത്തരം സംശയങ്ങൾ മാറിപ്പോകും. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. എന്തുകൊണ്ടാണ് സ്നാപകൻ അങ്ങനെ പറഞ്ഞത്? പഴയ നിയമത്തിലെ പാപപരിഹാര ബലിയായി അർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടിലേക്കാണ് ഇവിടെ യോഹന്നാൻ വിരൽ ചൂണ്ടുന്നത്. പഴയ നിയമം പുതിയ നിയമത്തിൻ്റെ നിഴലായതുകൊണ്ട് യേശുവിൻ്റെ കുരിശിലെ യാഗത്തെ സൂചിപ്പിക്കുന്ന ധാരാളം പ്രതീകങ്ങളും പ്രവചനങ്ങളും നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും. പഴയ നിയമത്തിൽ ലേവിയുടെ പുസ്തകത്തിൽ പതിനാറാം അധ്യായത്തിൽ പാപപരിഹാര ദിനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൻ്റെ അഞ്ച് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ പാപപരിഹാരത്തിനായി രണ്ട് ആട്ടിൻകുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കണമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഒന്ന് ദൈവസന്നിധിയിൽ പാപപരിഹാര ബലിക്കായും രണ്ടാമത്തത് അസസലിനു വേണ്ടിയും. പാപപരിഹാരത്തിനായി ദൈവസന്നിധിയിൽ അർപ്പിക്കേണ്ട കുഞ്ഞാടിനെ ദഹന ബലിയായി അർപ്പിക്കണം. രണ്ടാമത്തതിനെ അസസലിനായി, അതായത് തിന്മയുടെ മൂർത്തിക്ക് വിട്ടുകൊടുക്കപ്പെടേണ്ടതിനായി മാറ്റി നിർത്തണം. ഇരുപത്തിയൊന്നാം വചനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രധാന പുരോഹിതനായ അഹറോൻ അതിൻ്റെ തലയിൽ കൈവച്ച് ഇസ്രയേൽ ജനത്തിൻ്റെ എല്ലാ അകൃത്യങ്ങളും അക്രമങ്ങളും പാപങ്ങളും എല്ലാം ഏറ്റുപറയണം. അതെല്ലാം അതിൻ്റെ ശിരസിൽ ചുമത്തി ഒരുങ്ങി നിൽക്കുന്ന ഒരാളുടെ കൈവശം അതിനെ മരുഭൂമിയിലേക്ക് വിടണം. കോലാട് അവരുടെ കുറ്റങ്ങൾ വഹിച്ചുകൊണ്ട് വിജനപ്രദേശത്തേക്ക് പോകട്ടെ. ആടിനെ നയിക്കുന്ന ആൾ അതിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കണം. നമ്മുടെ പാപപരിഹാര ബലിയായ യേശു ലേവിയുടെ പുസ്തകത്തിൽ സൂചിപ്പിച്ച ഈ രണ്ട് ആടുകളുടെയും സ്ഥാനം ഏറ്റെടുക്കണമായിരുന്നു. ദൈവസന്നിധിയിൽ തന്നെ തന്നെ യാഗമായി അവൻ നൽകുന്നതിന് മുമ്പ് ഇസ്രയേൽ ജനത്തിൻ്റെ പാപഭാരം പേറിക്കൊണ്ട് മരുഭൂമിയിലേക്ക് പോകുന്ന കുഞ്ഞാടായി യേശു തന്നെ മാറേണ്ടിയിരുന്നു. അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചത്. മുൻപ് സൂചിപ്പിച്ച തിരുവചനങ്ങൾ യേശുവിൽ നിറവേറുന്നത് നമ്മൾ മനസ്സിലാക്കാനാണ് യേശുവിൻ്റെ മരുഭൂയാത്ര വളരെ വ്യക്തതയോടെ സുവിശേഷകന്മാർ എഴുതി വെച്ചത്. അവിടെ യേശു ദൈവമെന്ന നിലയിൽ പരീക്ഷിക്കപ്പെടുകയല്ല, മറിച്ച് മനുഷ്യനെന്ന നിലയിൽ തൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി പരിഹാരത്തിനായുള്ള കുഞ്ഞാടായി മാറുകയാണ് ചെയ്യുന്നത്. മനുഷ്യനെന്ന നിലയിൽ അനുഭവപ്പെടുന്ന പ്രലോഭനങ്ങളെ നാം എപ്രകാരം കീഴടക്കണമെന്ന് കാണിച്ചു തരാനാണ് യേശു മനുഷ്യൻ കടന്നുപോകുന്ന പ്രലോഭനങ്ങളിലൂടെ കടന്നുപോയത്. ലൂക്കാ സുവിശേഷകൻ മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ച് പറഞ്ഞ ശേഷം പിന്നീട് പറയുന്നത് യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി എന്നാണ്. അതായത് പിശാചിനെ തോൽപ്പിച്ചു മടങ്ങിയെന്ന് ചുരുക്കം. യേശുവിൻ്റെ ജീവിതത്തിലെ മരുഭൂ പോരാട്ടങ്ങൾ അതിൻ്റെ ആഴത്തിൽ അടുത്തറിഞ്ഞ് പിശാചിനെതിരെ പോരാടാനായി മരുഭൂമിയിലേക്ക് പോയ ധാരാളം വിശുദ്ധരെ തിരുസഭയുടെ ചരിത്രം നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്നുണ്ട്.
തേബസിലെ വിശുദ്ധ പോളും ഈജിപ്തിലെ വിശുദ്ധ അന്തോണിയും വിശുദ്ധ ഹിലാരിയനുമൊക്കെ ഇവരിൽ പ്രമുഖരാണ്. നോമ്പ് കാലഘട്ടത്തിൽ ഈശോയുടെ മരുഭൂമിയിലെ ഉപവാസത്തെയും പ്രാർത്ഥനയും പറ്റി ധ്യാനിക്കുമ്പോൾ അത് യേശു ദൈവമെന്ന നിലയിലല്ല, മറിച്ച് മനുഷ്യനെന്ന നിലയിൽ തൻ്റെ രക്ഷാകര ദൗത്യത്തിൻ്റെ ഭാഗമായി ചെയ്തതാണെന്നും നമ്മളും അനുദിന ജീവിതത്തിലെ പ്രലോഭനങ്ങൾ വീണുപോകാതെ യേശുവിനെ പോലെ സാത്താനെ കീഴടക്കാൻ ശക്തിപ്പെടുത്തുന്ന കാലമാണ് നോമ്പുകാലമെന്നും തിരിച്ചറിയാം.